ബിഗ് ബോസിലെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പവർ റൂം വേണോ എന്ന് മത്സരാർത്ഥികളോട് ഇപ്പോൾ ലാലേട്ടൻ ചോദിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുന്നു, പവർ റൂം എന്നൊരു അഡ്വാൻറ്റേജ് മറ്റുള്ളവർ എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവിടെ സിജോ പറയുന്നുണ്ട്, അതായത് നോമിനേഷൻ ഫ്രീ എന്നത് എനിക്ക് തീരെ താല്പര്യമില്ല, അത് എടുത്തു കളയണമെന്ന് പറയുന്നു. ജാസ്മിൻ പറയുന്നു, ഇൻഡിവിജ്വലായിട്ട് പലപ്പോഴും പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല, പവർ റൂമിൽ നിൽക്കുമ്പോൾ ഇൻഡിവിജ്വലി നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. ശ്രീരേഖ പറയുന്നു, അതേപോലെ തന്നെ പക്ഷേ ഞാൻ ഇൻഡിവിജ്വലായിട്ട് തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നാണ് ശ്രീരേഖ പറയുന്നത്. പവർ റൂമിൽ ഏറ്റവും അധികം നിന്നിട്ടുള്ള വ്യക്തിയായിരുന്നു റസ്മിൻ. പക്ഷേ റസ്മിനും പറയുന്നത് തനിക്ക് പവർ റൂമിൻ്റെ ആവശ്യമില്ല, എപ്പോഴും പവർ റൂമിനെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എന്നും റസ്മിൻ പറയുന്നു. സായി പറയുന്നുണ്ട്, ആർക്കും പരസ്പരം ട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇപ്പോൾ മത്സരാർത്ഥികൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത് പവർ റൂമിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ലാലേട്ടൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല രസകരമായൊരു കാര്യമാണെന്ന് ലാലേട്ടൻ പറയുന്നു. പക്ഷേ മത്സരാർത്ഥികൾക്ക് ആ പവർ റൂമിലെ പവർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇതുവരെ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഇത്രയും ഇങ്ങനെ സേഫായിട്ട് കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് മാറിയത്. വൈൽഡ് കാർഡായ സിബിനും പൂജയൊക്കെ വന്ന സമയത്ത് പവർ റൂമിലെ പവർ നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.